ദേവിക പറയുന്ന കേക്ക് ദേവിക.
ഞങ്ങൾക്ക് ലാസ്റ്റ് ജീവനം കാര്യം ഞാൻ പറഞ്ഞു. അവരെല്ലാം നമ്മളോട് സംസാരിക്കും.
എന്നെ കാണുമ്പോ ആള് വയലന്റ് ആവുന്നു.
നിങ്ങളുടെ റിലേറ്റീവ്സിനെ ആരെങ്കിലും വിളിച്ചോ? ഇവിടെ ഉണ്ടോ ആരെങ്കിലും?
ഇവിടെ ഞങ്ങൾക്ക് റിലേറ്റീവ്സ് ഇല്ല ചേട്ടാ. ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്ത് പോയിരുന്നവരാണ്.
നിങ്ങളെന്തായാലും ഇപ്പം കഴിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലല്ലോ, അതാണ് പ്രശ്നം. ദേവിക എത്ര വയസ്സുണ്ട്
28 വയസ്സ്.
നിങ്ങളുടെ ആങ്ങളയുടെ?
ഭാര്യയാണ്.
താൻ കൂട്ടുകാരല്ലേ പോയി പിടിച്ചതിനെ?
നാത്തൂനാണ്, നാത്തൂനാണ്.
ഞാൻ ആളെ ചെല്ലുമ്പോഴത്തേക്ക് ആള് ബഹളം ഉണ്ടാക്കുന്നു ചേട്ടാ.
ഞങ്ങൾക്കാണ് ആവശ്യം, വീട്ടിൽ പോകണമല്ലോ.
കാര്യമായിട്ട് ഞാൻ അടുത്ത് ചെല്ലുമ്പോ ആള് കൂടുതൽ എന്നെ കാണുമ്പോ ആള് വയലന്റ് ആവുന്നു.
നമസ്കാരം. ഈ ദൃശ്യങ്ങളിൽ കണ്ട സംഭവം, രണ്ട് യുവതികൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ kochi നഗരത്തിലെ Valanjambalam ക്ഷേത്ര പരിസരത്തും അതുപോലെ സൗത്ത് പാലത്തിനടുത്തും മദ്യലഹരിയിൽ കാട്ടിക്കൂട്ടിയ വിക്രിയകളാണ്. ഇവർ തിരുവനന്തപുരം സ്വദേശികളാണ്. വിസയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെത്തി. പിന്നീട് രണ്ടുപേരും കൂടി ഒരു ബാറിൽ കയറി അത്യാവശ്യം മദ്യപിച്ചു. കൂടെ ഉണ്ടായിരുന്ന ഒരു യുവതി അമിതമായി മദ്യലഹരിയിൽ ഈ കാറ് വളഞ്ഞമ്പലത്തെത്തിയപ്പോൾ ഇവിടെ നിന്നും കാറിൽ നിന്ന് ഇറങ്ങി നേരെ ക്ഷേത്രത്തിനകത്തേക്ക് പോവുകയായിരുന്നു. ക്ഷേത്രത്തിനകത്തേക്ക് പോയി അവിടെ കുറേ നേരം ഇരുന്നു. ഈ സമയം ഈ ജീവനക്കാർ ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഈ യുവതികളോട് എത്രയും വേഗം തന്നെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് പോകാൻ പറഞ്ഞു. അവർ ഉടൻ തന്നെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് സൗത്ത് പാലത്തിന് സമീപത്ത് ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ സമീപത്ത് ഇവർ എത്തുകയും പിന്നീട് ഈ ഒരു യുവതി, 28 വയസ്സുള്ള ഒരു യുവതി ഈ കെട്ടിടത്തിന് സമീപം കിടന്ന് ഉറങ്ങുകയുമായിരുന്നു. ഈ സമയം പോലീസ് കൺട്രോൾ റൂമിൽ നിന്നും പോലീസുകാർ എത്തി ഈ പെൺകുട്ടിയെ അനുനയിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല.
തുടർന്ന് കൂടുതൽ വനിതാ പോലീസുകാർ എത്തിയതിനു ശേഷമാണ് ഈ മദ്യലഹരിയിൽ ബോധം കെട്ട് വീണ് കിടന്നുറങ്ങിയ യുവതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വാഹനത്തിൽ പോലീസ് ജീപ്പിൽ തന്നെ കയറ്റിക്കൊണ്ട് പോയത്. ഈ പെൺകുട്ടി ഒരു കാരണവശാലും ജീപ്പിൽ കയറാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. പോലീസിന് നേരെ വലിയ ആക്രോശമാണ് നടത്തിയത്. ഒപ്പമുണ്ടായിരുന്ന യുവതി നാത്തൂനാണ്. അതായത് ഈ കാർ ഓടിച്ചിരുന്നത് ബോധം കെട്ട് വീണ് കിടന്നുറങ്ങിയ മദ്യലഹരിയിൽ അക്രമാസക്തയായ യുവതിയുടെ ഭർത്താവിൻ്റെ സഹോദരിയാണ്. ഇരുവരും കൂടിയാണ് ഇവിടെ VFS സെൻറ്ററിൽ, ഈ വിസ പ്രോസസ്സിംഗ് സെൻ്ററുണ്ട്, അവിടെ വിദേശത്തേക്ക് പോകുവാനായിട്ട് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി എത്തിയത്. അതിനുശേഷമാണ് ഇവർ ബാറിൽ കയറി മദ്യപിച്ചത്. ഈ മദ്യം അമിതമായി കഴിച്ചതിനെ തുടർന്നാണ് 28-കാരിയായ വട്ടിയൂർക്കാവ് സ്വദേശിയാണ്, തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിയാണ് ഇവർ അക്രമാസക്തയായത്. ഈ നാത്തൂനായ പെൺകുട്ടിയോട് വഴക്കിട്ടതിന് ശേഷമാണ് കാറിൽ നിന്നിറങ്ങിയത്. പിന്നീട് ഈ നാത്തൂൻ പലവട്ടം ഈ പെൺകുട്ടിയെ കാറിലേക്ക് വിളിച്ച് കയറ്റാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഈ യുവതിക്ക് നേരെയും വലിയ ആക്രോശവും കയ്യേറ്റവും അവരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് എന്തായാലും കൂടുതൽ വനിതാ പോലീസുകാർ എത്തിയതിന് ശേഷമാണ് ഈ പെൺകുട്ടിയെ ഈ ജീപ്പിൽ കയറ്റി മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോയത്. ഈ രണ്ട് യുവതികളും കൂടി തർക്കത്തിലായി. പിന്നീട് ഇതുവഴി നടന്നു വന്ന് സൗത്ത് പാലത്തിൻ്റെ തുടക്കമുണ്ട്, അവിടെ നിന്നും ഇടത്തേക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന BSNLലേക്കൊക്കെ പോകുന്ന റോഡുണ്ട്. ഈ റോഡിന് സമീപത്ത് കൂടി നടന്നു വന്നതിന് ശേഷം ഇവിടെ ജി ടെക് എന്ന് പറഞ്ഞ ആ ഒരു എഡ്യൂക്കേഷൻ സെൻറ്ററിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഈ വശത്ത് ഇവിടെയാണ് ഈ പെൺകുട്ടി വന്ന് കുറേ നേരം ഇവിടെ ഈ ഗ്ലാസ്സിലൊക്കെ പിടിച്ച് നിന്നു. പിന്നീട് ഇവിടെ വന്ന് കിടക്കുകയായിരുന്നു. ഇവിടെ ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഈ പെൺകുട്ടി ഇവിടെ കിടന്നു. കിടന്നതിന് ശേഷമാണ് വനിതാ പോലീസ് സംഘം ഇവിടെ എത്തിയത്. തുടർന്ന് ഇവിടെ നിന്നും കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. വളരെ പാടുപെട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ യുവതിയെ പിടിച്ചു കയറ്റിയത്. പിന്നീട് ഒപ്പമുണ്ടായിരുന്ന യുവതിയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് അപ്പോഴേക്കും ഇവിടെ നിറയെ ഈ നാട്ടുകാരും ഓട്ടോ റിക്ഷ തൊഴിലാളികളുമൊക്കെ തടിച്ചുകൂടിയിരുന്നു.
അല്ല, നമ്മില്ലാത്തവർ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങണേ, ഡേ അവിടെ കിടന്ന് ഉറങ്ങണേ. ഈ ഇവിടെ കിരികിര സ്വരം കേട്ട് വന്നപ്പോൾ ജനം ഇഷ്ടംപോലെ പോലീസ് നിൽപ്പുണ്ട്. പിന്നെ എനിക്കിങ്ങോട്ട് വരാമോ? ഞാൻ പൂട്ടിയൊക്കെ താഴ്ത്ത് പൂട്ടക്കല്ലേ. അപ്പോൾ എനിക്കതിനകത്തൊന്നും വരേണ്ട ആവശ്യമില്ല, അത്രേ ഉള്ളൂ.
ഭയങ്കര മദ്യലഹരിയിലായിരുന്നു ഇവര്.
അവർ പിന്നെ ഇപ്പം ഇവരോടെല്ലാം കുടിച്ച് അവിടെ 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 എങ്ങോട്ടൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ അവർ ഡോസാണ് നമ്മൾ
ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് വീണ് കിടന്നുറങ്ങി.
ആ വീണ് പോയില്ല. അത് എനിക്കങ്ങനെ ലൈറ്റൊന്നും ഇല്ല. പിന്നെ പോലീസുകാരെല്ലാം നോക്കണേ.
എന്തായാലും ഇരുവർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് ഒപ്പമുണ്ടായിരുന്ന ഈ ഭർത്താവിൻ്റെ സഹോദരിക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും 7:30 കൂടിയിട്ടായിരുന്നു ഈ സംഭവം നടന്നത്. എന്തായാലും 9 മണിയോട് കൂടിയിട്ടാണ് ഈ പെൺകുട്ടിയെ രണ്ട് യുവതികളെയും പോലീസ് ജീപ്പിലെത്തി തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പിന്നീട് ഇവർക്ക് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.